വാർത്താ സമ്മേളനത്തിൽ രാഷ്ട്രീയം വിശകലനം ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സി പി ഐ എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെക്കുറിച്ചാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ. എന്തുകൊണ്ട് ഇപ്പോൾ സി പി ഐയെ വിശകലനം നടത്താൻ തോന്നി എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇരിങ്ങാലക്കുടയിലും പരിസരങ്ങളിലും ചെങ്കൊടികൾ അങ്ങനെ പാറിക്കളിക്കുകയാണ്. അപ്പോഴാണ് ആ ചെങ്കൊടികൾ എന്തുകൊണ്ട് ഉയർന്നു നിൽക്കുന്നു എന്ന് അന്വേഷിച്ചത്. സി പി ഐയുടെ തൃശ്ശൂർ ജില്ലാ സമ്മേളനം ഇരിങ്ങാലക്കുടയിൽ വെച്ച് നടക്കുന്നു. എൻ്റെ സുഹൃത്തായ എ ഐ ടി യു സിയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായ ടി കെ സുധീഷിൻ്റെയൊക്കെ നേതൃത്വത്തിൽ വളരെ മനോഹരമായിട്ട് നിരവധി സാംസ്കാരിക പൊതുപരിപാടികളൊക്കെയായിട്ട് സി പി ഐയുടെ സമ്മേളനം നടന്നു. കർഷക സമരങ്ങളെയും ജനകീയ സമരങ്ങളെയും ഒക്കെയുള്ള നേതാക്കളെയൊക്കെ അതിലേക്ക് വിളിച്ചിരുന്നു. കേരളത്തിലെ ഏറ്റവും വലിയ കർഷക സമരത്തിൽ മുരിയാട് കർഷക സമരം, അത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. എന്ന റവന്യൂ മന്ത്രിയായിരുന്ന സഖാവ് കെ പി രാജേന്ദ്രനും സഖാവ് മുല്ലക്കര രത്നാകരനുമൊക്കെ മൂന്നോ നാലോ വട്ടം സമരവേദിയിലെത്തി ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ച ഒരു സമരം കൂടിയാണ് മുരിയാട് കർഷക സമരം. അഭിമാനപൂർവം അതിൻ്റെ മുൻനിരയിലുണ്ടായൊരു വ്യക്തി എന്ന രൂപത്തിൽ എനിക്ക് പറയാൻ കഴിയും, കേരളത്തിൽ വിജയിച്ച ഒരേ ഒരു ജനകീയ സമരം. കാരണം ആ സമരത്തിൽ നിന്നാണ് കേരളത്തിലെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമമുണ്ടായത്. അത്രയ്ക്ക് തീക്ഷണമായ ഒരു സമരം കേരളത്തിൽ നെൽവയൽ സംരക്ഷണത്തിന് വേണ്ടി വേറെ നടന്നിട്ടില്ല. അത് നടന്നത് മുരിയാടാണ്, ഇരിങ്ങാലക്കുട മേഖലയിലാണ്. പക്ഷേ സമര നേതാക്കളെ വിളിച്ച സമരസംഗമത്തിലേക്ക് കർഷക മുന്നേറ്റത്തിൻ്റെ അഥവാ മുരിയാട് കർഷക സമരത്തിൻ്റെ നേതാക്കളെ ആരെയും സി പി ഐ ക്ഷണിക്കുകയുണ്ടായില്ല. കാരണം സി പി എം എന്ന് പറയുന്ന ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ വെറും വാലായി പലപ്പോഴും മാറുന്ന സി പി ഐക്ക് മുരിയാട് കർഷക സമരത്തിൻ്റെ ആദ്യ ഘട്ടത്തിൽ സി പി ഐ എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പൂർണ്ണമായി ആ സമരത്തോടൊപ്പം നിന്നു. പിന്നീട് സി പി എമ്മിലെ ചില പ്രാദേശിക നേതാക്കളുടെ വ്യക്തി ചിന്തകളുടെ ഭാഗമായി സി പി എം ഒരുക്കിയ സമരവിരുദ്ധ കെണിയിൽ സി പി ഐ അകപ്പെട്ടു എന്ന് തന്നെയാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം പിന്നീടുള്ള നിലപാടുകൾ, ഇപ്പോൾ ഇരിങ്ങാലക്കുടയിൽ ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ്റെ സമഗ്ര വികസനം ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന സമരത്തിൽ സി പി ഐയുടെ നേതാക്കൾ, പ്രത്യേകിച്ച് എ ഐ ടി യു സിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന സെക്രട്ടറിയായ ടി കെ സുധീഷ് ആ സമരത്തിൽ പങ്കെടുക്കുകയുണ്ടായി, സർവ്വ പിന്തുണയും വാഗ്ദാനം ചെയ്യുകയുണ്ടായി. ജനകീയ സമരങ്ങളിൽ നിന്ന് സി പി ഐക്ക് ഒരിക്കലും അകന്നു നിൽക്കാനാവുകയില്ല. ഒരിക്കൽ പൂനെയിൽ നാഷണൽ അലയൻസ് ഓഫ് പീപ്പിൾ മൂവ്മെൻറ്റ്സിൻ്റെ സമ്മേളനത്തിൽ ബിനോയ് വിശ്വവും പങ്കെടുത്തിരുന്നു. അപ്പം അദ്ദേഹം സദസ്സിൽ ഇരുന്നിരുന്ന അദ്ദേഹത്തെ പിന്നീട് വേദിയിലേക്ക് എത്തിക്കുകയും വേദിയിൽ അദ്ദേഹം രണ്ടാം നിരയിൽ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ മേധാ പട്കറോട് പറഞ്ഞു, അദ്ദേഹം കേരളത്തിലെ ഒരു മുൻ മന്ത്രിയാണ്, സി പി ഐയുടെ അനിഷേധ്യ നേതാവാണ്, കേന്ദ്ര സമിതി അംഗമാണ്, അദ്ദേഹം അങ്ങനെ പിൻനിരയിലിരിക്കേണ്ട ആളല്ല. അങ്ങനെ മേധാ പട്കർ അദ്ദേഹത്തെ പിന്നീട് വിളിച്ച് മുൻനിരയിൽ ഇരുത്തുകയും ഒക്കെ ചെയ്തത് ഞാൻ ഓർത്തു പോകുന്നു. എന്തായാലും ഞാൻ പറയാൻ വന്നത് സി പി ഐയുടെ രാഷ്ട്രീയമാണ്. എന്നെ സംബന്ധിച്ച് തിരിച്ചറിവ് വന്ന കാലം മുതൽ അറിയാവുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് സി പി ഐ. കേരളത്തിൻ്റെ ആദ്യ മന്ത്രിസഭയിൽ അംഗമായിരുന്ന സഖാവ് പി കെ ചാത്തൻ മാസ്റ്റർ എൻ്റെ അയൽ ഗ്രാമവാസിയാണ്. ഒരു മന്ത്രിയായിരുന്ന ഒരാളെ നേരിൽ കാണുന്നത് അല്ലെങ്കിൽ അടുത്ത് സംസാരിക്കുന്നത് സഖാവ് പി കെ ചാത്തൻ മാസ്റ്റർ എന്ന വ്യക്തിയിലൂടെയാണ്. തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ കുട്ടികൾ ജാഥ നടത്തി കളിക്കുമ്പോൾ വിളിച്ച മുദ്രാവാക്യങ്ങളിൽ ഒന്ന് ചാത്തൻ പോയി പൂട്ടട്ടെ ചാക്കോനാട് ഭരിക്കട്ടെ. ഞങ്ങളുടെയൊക്കെ തറവാടുകളിലെ ആഢ്യ ക്രൈസ്തവര് കാണാപ്പാടം വിളിപ്പിച്ച മുദ്രാവാക്യങ്ങൾ. ഞാനൊക്കെ ജനിക്കുന്നതിന് മുൻപാണ് ആ മുദ്രാവാക്യമൊക്കെ വിളിച്ചതെങ്കിലും ഞാനൊക്കെ ജനിച്ച് തിരിച്ചറിവ് വന്ന് ഈ മുദ്രാവാക്യങ്ങളൊക്കെ വിളിച്ച് ജാഥ കളിജാഥകൾ നടത്തുന്ന സമയത്തും ഞങ്ങൾക്ക് ചില കാരണന്മാരിൽ നിന്ന് കിട്ടിയ മുദ്രാവാക്യമാണത്, ചാത്തൻ പോയി പൂട്ടട്ടെ ചാക്കോനാട് ഭരിക്കട്ടെ. അന്ന് ആ മുദ്രാവാക്യം വിളിക്കുമ്പോൾ അതിൻ്റെ അർത്ഥമൊന്നും എനിക്ക് അറിവുണ്ടായിരുന്നില്ല. പിന്നീട് അർത്ഥം മനസ്സിലായപ്പോൾ അങ്ങനെ ഒരു മുദ്രാവാക്യം വിളിച്ചതിൽ എനിക്ക് ഖേദവും തോന്നിയിട്ടുണ്ട്. അതിൽ ചാത്തൻ പോയി പൂട്ടട്ടെ എന്ന് പറഞ്ഞത് സഖാവ് പി കെ ചാത്തൻ മാസ്റ്ററെ കുറിച്ചായിരുന്നുവെന്നും ചാക്കോ നാട് ഭരിക്കട്ടെ എന്ന് പറഞ്ഞത് അന്നത്തെ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ടി ചാക്കോയെ കുറിച്ചായിരുന്നുവെന്നുമൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞ. ആശയപരമായ ഒരു മുദ്രാവാക്യം പിന്നീട് ഞാൻ കേട്ടത് സി പി എമ്മുകാര് കേരളത്തിൻ്റെ തെരുവുകളിൽ വിളിച്ച ഒരു മുദ്രാവാക്യമുണ്ട്, വയ്ക്കട വലത ചെങ്കൊടി താഴെ, എടുക്കട വലത മൂവർണ്ണക്കൊടി. ഇത് സി പി ഐ കോൺഗ്രസ് മുന്നണിയിൽ പ്രവേശിച്ചപ്പോൾ, ഭരണത്തിൽ പങ്കാളിയായപ്പോൾ സി പി എമ്മുകാര് കേരളത്തിന്റെ തെരുവുകളിൽ വിളിച്ച മുദ്രാവാക്യമാണ് വക്കട വലത ചെങ്കൊടി താഴെ. വലതൻ എന്ന് പറയുന്നത് വലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാണ് കേരളം മുഴുവൻ അറിയപ്പെടുക സി പി ഐ. അപ്പോൾ സി പി ഐക്കാരോട് ചെങ്കൊടി താഴെ വെച്ച് എടുക്കട വലതാ മൂവർണ്ണക്കൊടി, ഇനി നിങ്ങൾ മൂവർണ്ണക്കൊടി എടുക്കാതെ കോൺഗ്രസിന്റെ കൊടി എന്ത്, നിങ്ങൾ ഈ ചെങ്കൊടി താഴെ വെക്കുക എന്ന മുദ്രാവാക്യങ്ങൾ കേരളത്തിൽ ഉയർന്നതും ഞാൻ തിരിച്ചറിവോടെ കേട്ടതാണ്. എന്നിൽ വളർന്ന രാഷ്ട്രീയം മനസ്സിൽ വളർന്ന കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ യോജിച്ചു പോകുന്നവരായിരുന്നില്ല സി പി ഐയും സി പി എമ്മും.
പക്ഷേ സി പി ഐയോട് സി പി എമ്മിനോട് തോന്നാത്ത ഒരു ആദരവ് ഏറെ ബഹുമാനിതരായ ഒരുപാട് നേതാക്കൾ സി പി ഐയിൽ എനിക്കടുത്തറിയാം. ഞാൻ ആദ്യം തിരിച്ചറിയുന്ന സി പി ഐക്കാരൻ പി കെ ചാത്തൻ മാസ്റ്ററാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു പി കെ ചാത്തൻ മാസ്റ്റർ. അച്യുതമേനോന്റെ തൃശ്ശൂരിലെ വസതിയിൽ പലതവണ ഞാൻ പോയി ഇരുന്നിട്ടുണ്ട്. സഖാവ് അച്യുതമേനോനെ പോലെയുള്ളവർ അകന്നു നിന്ന് ആദരിച്ച ഒരു സൗഹൃദമാണ്. പക്ഷെ ഞാൻ ഏറ്റവും അടുത്ത് പെരുമാറിയ, അടുത്ത സൗഹൃദം കിട്ടിയ വ്യക്തി സഖാവ് വി കെ രാജനായിരുന്നു. വ്യക്തിപരമായി എനിക്ക് അദ്ദേഹത്തോടുള്ള ബഹുമാനം ആരംഭിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ സമഗ്ര വികസനത്തിന് വേണ്ടി അന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലും ഞാൻ രൂപീകരിച്ച വികസന സമിതിയുടെ നേതൃത്വത്തിൽ സമരങ്ങൾ നടന്നപ്പോൾ ആ സമരം ഉദ്ഘാടനം ചെയ്യാൻ ഫാദർ വടക്കനോടൊപ്പം വേദിയിൽ വന്ന് ആ സമരത്തിൽ പങ്കാളിയായ ആളാണ് സഖാവ് വി കെ രാജൻ. അത് വെറും ഒരു പങ്കാളിത്തമായിരുന്നില്ല. അദ്ദേഹം ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ കാര്യം, അന്ന് മാള നിയോജക മണ്ഡലത്തിലാണ് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. അത് കരുണാകരന്റെ നിയോജക മണ്ഡലമാണ്. ഇരിങ്ങാലക്കുടയിലെ എം എൽ എയും റെയിൽവേ സ്റ്റേഷന് വേണ്ടി ഒന്നും ചെയ്യാറില്ല. കാരണം റെയിൽവേ സ്റ്റേഷൻ ഇരിങ്ങാലക്കുടയുടെ പേര് മാത്രമേ ഉള്ളൂ, അത് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലല്ല. അന്ന് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിന്റെ പ്രതിനിധി ലോനപ്പൻ നമ്പാടൻ മാസ്റ്റർ. വ്യക്തിപരമായിട്ട് എനിക്ക് വി കെ രാജനോടുള്ളതിനേക്കാൾ അടുപ്പം നമ്പാടൻ മാസ്റ്ററോടുണ്ടായിരുന്നു. പക്ഷെ നമ്പാടൻ മാസ്റ്ററോടൊന്നും കാര്യം പറഞ്ഞിട്ടൊന്നും നടന്നില്ല. അങ്ങനെയാണ് മാള നിയോജക മണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷന്റെ വിഷയം ചരിത്രത്തിൽ ആദ്യമായും അവസാനമായും എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യമായി ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ വിഷയം കേരള നിയമസഭയിൽ സബ്മിഷനായിട്ട് ഉന്നയിക്കുന്നത് സഖാവ് വി കെ രാജനാണ്. ഉദ്ഘാടനം ചെയ്യാൻ വന്ന് പോവുകയല്ല ചെയ്തേ, അതോടൊപ്പം നിന്ന് ആ റെയിൽവേ സ്റ്റേഷന്റെ കാര്യങ്ങൾ പരിഹരിച്ചു. അതുകൊണ്ട് തന്നെയാണ് സഖാവ് വി കെ രാജൻ മാളയിൽ മത്സരിച്ചപ്പോൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഞാൻ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമാവുകയും ചെയ്തു. വി കെ രാജനെ പോലെ ഒരു കൃഷിമന്ത്രി അതിനു മുൻപോ അതിനു ശേഷമോ കേരളം ഭരിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അദ്ദേഹമാണ് കേരളത്തിലെ കർഷകർക്ക് വൈദ്യുതി സൗജന്യമാക്കിയത്. അത് സംബന്ധമായി രാജേട്ടൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്. പലതവണ ഈ വൈദ്യുതി സൗജന്യത്തിന്റെ വിഷയം മന്ത്രിസഭയിൽ ഉന്നയിക്കാൻ ഒരുങ്ങുമ്പോൾ സഖാവ് നായനാര് ഉടനെ വിലക്കും, അത് നമുക്ക് അടുത്ത യോഗത്തിനാകാം എന്ന് പറഞ്ഞ് ആ അജണ്ട മാറ്റിവെക്കും. പക്ഷേ ഒരു ദിവസം സഖാവ് വി കെ രാജൻ നായനാരോട് മുഖത്ത് നോക്കി പറഞ്ഞു, ഒന്നും മാറ്റിവെക്കലില്ല, തീരുമാനം ഉണ്ടോ ഇല്ലയോ എന്ന തീരുമാനം ഇന്ന് ഈ യോഗത്തിൽ ഉണ്ടാകണം എന്ന് അദ്ദേഹം കർക്കശമായിട്ട്, ഒരുപക്ഷെ സഖാവ് വി കെ രാജനു മാത്രമേ അങ്ങനെ കർക്കശ സ്വരത്തിൽ സംസാരിക്കാൻ കഴിയുകയുള്ളൂ. അദ്ദേഹം കർക്കശ സ്വരത്തിൽ സംസാരിക്കുന്നു. അന്ന് അത് മന്ത്രിസഭ അംഗീകരിക്കുന്നു. കേരളത്തിലെ കർഷകർക്ക് സഖാവ് വി കെ രാജൻ നൽകിയ സമ്മാനം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തെ പോലെ ആരുടെയും മുഖത്തു നോക്കി സംസാരിക്കാൻ കഴിയുന്ന ഒരു നേതാവ് പിന്നീട് സി പി ഐക്കുണ്ടായിട്ടില്ല. വി കെ രാജന്റെ സമരത്തിലെ ഇടപെടൽ പോലെ ഞാൻ പാലക്കാട് നടത്തിയ ഒരു സമരത്തിൽ ആ സമരത്തെ വിജയിപ്പിച്ചത് അന്ന് ഭക്ഷ്യമന്ത്രിയായിരുന്ന ചന്ദ്രശേഖരൻ നായരാണ്. പാലക്കാട് കോട്ടയ്ക്കകത്ത് വിശ്രമിക്കാൻ ഇടയ്ക്കൊക്കെ ചെന്നിരിക്കാറുണ്ട് ഞാനും സുഹൃത്തുക്കളും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സ്ത്രീ കരഞ്ഞ് കണ്ണീരൊഴുക്കി എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് പോകുന്നു. ഉടനെ ഞങ്ങൾ ആ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് ആ സ്ത്രീയെ തടഞ്ഞു നിർത്തി കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർക്ക് പഞ്ചായത്തിൽ നിന്ന് അവരുടെ ഇപ്പോഴത്തെ കുടിലിൻ്റെ സ്ഥാനത്തൊരു വീട് കിട്ടും, അതിന് റേഷൻ കാർഡും വീട്ടു നമ്പറും ഒക്കെ വേണം. അതിന് വീട്ടു നമ്പറുമില്ല, റേഷൻ കാർഡുമില്ല. അങ്ങനെ റേഷൻ കാർഡിന് വേണ്ടി അവർ ശ്രമിച്ചു തുടങ്ങിയിട്ട് ആറേഴ് മാസം കഴിഞ്ഞു. അതാണ് അവരുടെ കണ്ണീരിൻ്റെ അടിസ്ഥാനം. അപ്പം ഞാൻ അപ്പോൾ തന്നെ ആ സ്ത്രീയെയും കൂട്ടി സപ്ലൈ ഓഫീസിലേക്ക്. അന്ന് പാലക്കാട് താലൂക്ക് സപ്ലൈ ഓഫീസ് പ്രവർത്തിക്കുന്നത് കോട്ടയ്ക്കകത്ത് ആണ്. അവിടെ ചെന്നപ്പോൾ താലൂക്ക് സപ്ലൈ ഓഫീസർ സ്ഥലത്തില്ല. ഓഫീസിലുള്ള ആർക്കും കൃത്യമായൊരു മറുപടി പറയാൻ കഴിയുന്നില്ല. സീറ്റിലിരുന്നിട്ട് പറഞ്ഞു, എൻ്റെ പേര് വർഗീസ് തൊടുപറമ്പിൽ, ഞാൻ പി യു സി എല്ലിൻ്റെ പ്രവർത്തകനാണ്. സപ്ലൈ ഓഫീസർ എവിടെയാണെങ്കിലും അദ്ദേഹം വരണം, അദ്ദേഹം വരുന്നില്ലെങ്കിൽ ഞങ്ങളിപ്പോൾ ഈ ഓഫീസ് അടച്ചുപൂട്ടും, അത് അദ്ദേഹത്തെ അറിയിച്ചോളാൻ പറഞ്ഞു. പൊതുവെ പാലക്കാടിൻ്റെ പ്രവർത്തന രംഗത്ത് എന്നെ പരിചയമുള്ളതുകൊണ്ട് എതിർ എതിരാളികളൊന്നും ഉണ്ടായില്ല. അതിനേക്കാൾ പ്രത്യേകതയുണ്ടായത് ആ റേഷൻ കാർഡിന് വന്ന സ്ത്രീകളൊക്കെപ്പാട് കൂടി സകല പിന്തുണയുമായിട്ട് സപ്ലൈ ഓഫീസറുടെ മുറിയിലേക്ക് കയറി നിന്നു. വിഷയം എങ്ങനെയോ സപ്ലൈ ഓഫീസറുടെ ചെവിയിലെത്തി. അദ്ദേഹം ഓടിപ്പിടഞ്ഞു വന്നു. അദ്ദേഹം പറഞ്ഞു, ഇത് എൻ്റെ തീരുമാനമല്ല, പുതിയ റേഷൻ കാർഡുകൾ നൽകേണ്ടതില്ല എന്നുള്ളത് സർക്കാരിൻ്റെ നിർദ്ദേശമാണ്. ഇടുക്കിയിലോ മറ്റോ വ്യാജ റേഷൻ കാർഡുകൾ കണ്ടെത്തിയതിൻ്റെ ഫലമായി അന്നത്തെ നായനാർ സർക്കാർ തൽക്കാലം റേഷൻ കാർഡുകൾ വിതരണം ചെയ്യേണ്ട. അപ്പോൾ ജില്ലാ സപ്ലൈ ഓഫീസർ ആ വിഷയമറിഞ്ഞ് ഞങ്ങളെ വിളിക്കുകയും വിരോധമില്ലെങ്കിൽ സപ്ലൈ ഓഫീസിലേക്ക്, ജില്ലാ സപ്ലൈ ഓഫീസിലിരുന്ന് നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഈ സ്ത്രീകളെയും കൂട്ടി ജില്ലാ സപ്ലൈ ഓഫീസിൽ പോകുന്നു, പോലീസ് വരുന്നു, പിന്നത്തെയൊക്കെ സമര രീതികൾ. പക്ഷേ ജില്ലാ സപ്ലൈ ഓഫീസർ അപ്പോൾ പറഞ്ഞു, അപ്പോൾ അപേക്ഷകൾ പോലും റേഷൻ കാർഡിന് അന്ന് സ്വീകരിക്കുന്നില്ല, അപ്പോൾ എല്ലാ അപേക്ഷകളും സ്വീകരിക്കാം, സർക്കാരിൽ വിവരം അറിയിച്ചിട്ടുണ്ട്, ഇപ്പോൾ അപേക്ഷിച്ചവർക്കൊക്കെ റേഷൻ കാർഡുകൾ നൽകാനുള്ള ഒരു സംവിധാനത്തെക്കുറിച്ച് ആലോചിക്കാം എന്നൊരു ഒത്തുതീർപ്പുണ്ടാക്കി. അപ്പോൾ അതിൻ്റെ അടുത്ത ദിവസം ഭക്ഷ്യമന്ത്രിയാണ് ആയിരുന്ന ചന്ദ്രശേഖരൻ നായർ അവിടെ വരുന്നുണ്ട്, പാലക്കാട് ഗസ്റ്റ് ഹൗസിൽ. ഞാൻ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഒരു അനുവാദം ചോദിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തെ ഞാനും എൻ്റെ രണ്ട് സഹപ്രവർത്തകരും കൂടെ, പി യു സി എല്ലിൻ്റെ പ്രവർത്തകരും കൂടെ പാലക്കാട് ഗസ്റ്റ് ഹൗസിൽ ചന്ദ്രശേഖരൻ നായരെ കാണുന്നു. പോലീസുകാരെ വാതിൽ തുറന്നു നിൽക്കുക. അപ്പോൾ അതിലൊരു പോലീസുകാരൻ അകത്ത് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു, പോലീസുകാരനോട് പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, പുറത്തേക്ക് കടന്ന് ആ വാതിലൊന്ന് അടച്ചേക്കൂ, പറയാതെ ഇനി ആരെയും അകത്തേക്ക് വിടേണ്ട. അപ്പം ഞാൻ സത്യത്തിൽ എന്താണ് ചന്ദ്രശേഖരൻ നായർ ഉദ്ദേശിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലായില്ല.
അപ്പം അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, ഞാൻ കുറേ കാലമായിട്ട് ഈ റേഷൻ കാർഡ് വിഷയത്തിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. എവിടെയെങ്കിലും ഒരു സമരമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇതൊന്ന് പരിഹരിക്കാമായിരുന്നു എന്ന് എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അതൊരിക്കലും പുറത്തു പറയരുത് എന്ന് ചന്ദ്രശേഖരൻ നായർ എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ട് ഞാനത് പുറത്തു പറയുന്നില്ല. പക്ഷേ ചന്ദ്രശേഖരൻ നായർ തന്നെ അതിനൊരു പരിഹാരമുണ്ടാക്കി. അവിടെ ഇരുന്ന് അദ്ദേഹം കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ സഖാവ് നായനാരെ വിളിക്കുന്നു. അങ്ങനെ സഖാവ് നായനാർ എന്നോട് ഫോണിൽ സംസാരിക്കുന്നു. അങ്ങനെ ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്നു. റേഷൻ കാർഡ് കൊടുക്കാനുള്ള നിരോധനം അല്ലെങ്കിൽ അത് കൊടുക്കണ്ട എന്ന തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്മാറിയതായിട്ട്. അപ്പം അന്ന് നമ്മുടെ ഈ ചാനലുകളൊന്നും സജീവമല്ലാത്ത അല്ലെങ്കിൽ ഇല്ലാത്തൊരു കാലഘട്ടം. അപ്പം ആകാശവാണിയുടെ അന്നത്തെ പാലക്കാട് ലേഖകൻ എൻ്റെ സുഹൃത്താണ്. അപ്പം അദ്ദേഹത്തെ ഞാൻ വിളിച്ചു വരുത്തി ആകാശവാണിയിലാണ് ചന്ദ്രശേഖരൻ നായർ ഈ വാർത്ത, പാലക്കാട് റേഷൻ കാർഡിനായി സമരം ചെയ്ത പ്രവർത്തകർ എന്നെ വന്ന് കണ്ടു, അവർ പറഞ്ഞ കാര്യം ന്യായമാണെന്ന് ബോധ്യമായതുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു. കഴിഞ്ഞ അഞ്ചെട്ട് മാസമായി കേരളത്തിൽ റേഷൻ കാർഡുകൾ നൽകുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിരോധനം ഈ സർക്കാർ പിൻവലിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. അപ്പോൾ സി പി ഐക്കാരനായ ചന്ദ്രശേഖരൻ നായർ ആ പ്രശ്നത്തിനൊരു പരിഹാരം ആലോചിച്ചിരിക്കുമ്പോഴാണ് പാലക്കാട് എൻ്റെ നേതൃത്വത്തിൽ ആ സമരമുണ്ടായത്. ഒരുപക്ഷെ ഞാൻ വിശ്വസിക്കുന്നു, ആ അന്നത്തെ ഭക്ഷ്യമന്ത്രി മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരനായിരുന്നുവെങ്കിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമായിരുന്നില്ല. ഞാൻ പറഞ്ഞത് സി പി ഐയുടെ നേതാക്കൾ അവസരോചിതമായി ജനോപകാരപ്രദമായി പ്രവർത്തിക്കുന്നു എന്നതാണ്. ഇരിങ്ങാലക്കുടയിൽ നടന്ന ജില്ലാ സമ്മേളനത്തിൽ സഖാവ് ബിനോയ് വിശ്വം, ഇപ്പോൾ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി, പറഞ്ഞു, ജില്ലയിൽ സി പി ഐക്ക് ഇടതുപക്ഷത്തിന് നെഞ്ചിലേറ്റ മുറിവാണ് തൃശ്ശൂരിലെ തോൽവി. ഇതുവരെ നേതാക്കളൊക്കെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അത് തങ്ങളുടെ നെഞ്ചിലേറ്റ മുറിവാണെന്നും ആ മുറിവിനെക്കുറിച്ച് പരിശോധിക്കാനുള്ള ബാധ്യത ഈ ജില്ലാ സമ്മേളനത്തിനുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ വിലാപം സി പി ഐയിൽ പുതിയ ചിന്തകൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് സഖാവ് കെ ജി ശിവാനന്ദനെ സി പി ഐയുടെ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. മുരിയാട് കർഷക സമരത്തിൻ്റെ നാളുകളിൽ അദ്ദേഹം കേരള ലാൻഡ് ഡെവലപ്മെൻറ്റ് ബോർഡിൻ്റെ കെ എൽ ഡി സിയുടെ ചെയർമാനായിരുന്നു. മുരിയാട് കർഷക സമരത്തോടും ആ സമരം ഉയർത്തിയ വിഷയങ്ങളോടുമൊക്കെ വലിയ അടുപ്പം അദ്ദേഹം പുലർത്തിയിരുന്നു. പാർട്ടിയിലെ ചില തൽപര കക്ഷികളുടെ താല്പര്യത്തെ പോലും അവഗണിച്ച് അദ്ദേഹം സമരമുഖത്ത് വരികയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹവുമായിട്ട് നിരവധി കാര്യങ്ങളിൽ സംസാരിക്കാനും നാനൂറ്റി ഇരുപത്തി ഒമ്പത് കോടി രൂപയുടെ കോൾ പാക്കേജ് പ്രഖ്യാപനത്തിൽ അദ്ദേഹത്തിൻ്റെ പല നിർദ്ദേശങ്ങളും ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരിനെ, അന്നത്തെ കൃഷിമന്ത്രിയായിരുന്ന ശരത് പവാറിനെയൊക്കെ ബോധിപ്പിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട്. ആ കെ ജി ശിവാനന്ദൻ ഇപ്പോൾ സി പി ഐയുടെ ജില്ലാ സാരഥിയായിരിക്കുകയാണ്. ഞാൻ തീർച്ചയായും പ്രതീക്ഷിക്കുന്നു, ബിനോയ് വിശ്വം സൂചിപ്പിച്ച സി പി ഐയുടെ നെഞ്ചിലേറ്റ മുറിവിന് ഒരു പരിഹാരമുണ്ടാക്കാൻ, അല്ലെങ്കിൽ പാർട്ടിയെ പുതിയ തലത്തിലേക്ക് നയിക്കാൻ കടുംപിടുത്തങ്ങളില്ലാത്ത, എന്നാൽ നിലപാടുകളിൽ സുതാര്യതയുള്ള, പാർലമെന്ററി വ്യാമോഹത്തിനധികം അടിമയാകാത്ത സഖാവ് കെ ജി ശിവാനന്ദന്റെ നേതൃത്വം സി പി ഐക്ക് ജില്ലയിൽ സാധിക്കും. സി പി ഐയുടെ പ്രവർത്തനങ്ങൾ കേരളത്തിന് അത്യന്താപേക്ഷിതമാണ്. ഇത്രയൊക്കെ സി പി ഐയെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് സി പി ഐയോട് എതിർപ്പുകളില്ല എന്ന് ബഹുമാനപ്പെട്ട സി പി ഐ പ്രവർത്തകർ കരുതണ്ട. പല കാര്യങ്ങളിലും എനിക്ക് അവരോട് നേരിട്ട് എതിർപ്പുകളുണ്ട്. സി പി എമ്മിൻ്റെ വാലാട്ടിയാകുന്ന സി പി ഐയോട് എനിക്ക് എതിർപ്പുണ്ട്. കാനം രാജേന്ദ്രൻ മുതലുള്ള സംസ്ഥാന സെക്രട്ടറിമാർ സി പി എമ്മിൻ്റെ കെണികളിൽ വീണുവെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഇപ്പോൾ ബിനോയ് വിശ്വത്തിനും മറിച്ചൊരു നേതൃത്വം ഉണ്ടാകാൻ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഇരിങ്ങാലക്കുടയിൽ റെയിൽവേ സ്റ്റേഷൻ സമരം നടക്കുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് ഇരിങ്ങാലക്കുടയിലെ ഒരു പ്രാദേശിക ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ആ ഇരിങ്ങാലക്കുട സമരത്തെ തകർക്കാൻ കഴിയാവുന്ന പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതുകൂടി ഇതിനോടൊപ്പം കൂട്ടി വായിക്കണം.